ദേവാ, ദേവൻ എങ്ങോട്ടാ?
പക്ഷേ ഞാൻ നാരങ്ങ കക്കാൻ പോവാ.
ആണോ?
ആരോടും പറയില്ല കേട്ടോ, ആരും അറിഞ്ഞിട്ടുമില്ല.
ആര് പറ?
നമ്മൾ അവിടെ കണ്ടില്ലേ ഒരു നാരകമുണ്ട്. ആ നാരകത്തിൽ നിറച്ച് നാരങ്ങ. ആർക്കും വേണ്ട, വെറുതെ പോവാ. പിന്നെ വെറുതെ പോകുന്ന ആൾക്കാരോട് നമുക്ക് എന്താ പറയുക, വെറുതെ ഒന്നുമില്ലാത്തവർക്ക് ആ വൈബ് കൊടുക്കണ്ടല്ലോ.
ഗായ്സ്, അപ്പോൾ ഇത് നമ്മുടെ പറമ്പ് തന്നെയാണ് കേട്ടോ, അത് വേറെ കാര്യം.
ആ അത് തന്നെ, അത് അത് വേറെ അത് പറയണ്ട.
സ്വന്തം പറമ്പിൽ നിന്ന് കക്കാൻ പോകുന്നു, അതിൻ്റെ ഇതൊന്ന് വേറെയാണ്.
ആ ആ യെസ് ഗൈസ്, സ്വന്തം പറമ്പ് വെക്കാൻ പോകുന്നത് അത് തന്നെ, അതിൻ്റെ വൈബൊന്നും. പക്ഷെ നിങ്ങളെന്താക്കണം, നമ്മളെ പറമ്പല്ലാന്ന് ഓർക്കണം അല്ലേ?
അതെ, ഞങ്ങൾ കക്ക വേറൊരു പറമ്പിൽ കയറി കക്കുവാന്നാണ് നിങ്ങൾ ഓർക്കേണ്ടത്.
നിങ്ങൾ പറ ആ യെസ്, നിങ്ങൾ ഓർക്കേണ്ടത്. അതെ, നമുക്ക് പോവാം പോവാം ഗൈസ്.
അപ്പം നമുക്ക് പോവാം, ആ ഒരു വൈബിൽ നമുക്ക് പോവാം.
അപ്പോൾ അവിടെ മോസ്റ്റായിട്ട് നാരങ്ങയുണ്ട്.
വാ, വാ, പോകാം.
ഗൈസ്, ഞാൻ കുറച്ചായിട്ട് ഞണ്ടാ
സാരി കണ്ടനാ നാരങ്ങ ഇടാൻ, നാരങ്ങ ഇടാൻ മങ്ക
നാരങ്ങ ഇടാനാ ഗൈസ്. അത് കണ്ടോ, മോസ്റ്റായിട്ടില്ലേ?
നാരങ്ങയാണ് ഗൈസ്. എനിക്ക് എന്ത് ലെമൺ. ആ ഒരെണ്ണം ദേ നിലത്തിയാടി കിടക്കുന്നു. അതാ അതിങ്ങെടുത്തു.
എവിടെ? ഓ വാവ് ഗൈസ്, അപ്പോൾ ദൈവം നമ്മളെ വിഷമിപ്പിച്ചില്ലേ?
ഇവിടെ അട്ടയാണോ പഠിക്കുന്നത്? അല്ല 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 അല്ല.
ഇത് നാരങ്ങയല്ലല്ലോ, പൊട്ടാ പമ്പളി മൂസാണത്.
പിന്നെ ചതിച്ചു ചതിച്ചു ചതിച്ചു.
ഗൈസ്, നമ്മളെ ചതിച്ചിട്ടുണ്ട്.
ഏ ആ ശരിയാട്ടോ, തെറ്റിദ്ധരിച്ചു പോയി ഗൈസേ. നാരങ്ങനെ തോണ്ടുവാണ്. ആ നിലത്ത് വീണു.
എവിടെ വീണേ
അതാ അവിടെ വീണത്, അവിടെ.
ഗൈസ്? കണ്ടില്ലേ ഗൈസ്, എന്നെ തന്നെ എല്ലാത്തിനും വിളിക്കുന്നത്. ഞാൻ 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 ഈ വീട്ടിലെ ചെറുതാ, നിങ്ങൾക്ക് ആർക്കും ഇതില്ലല്ലോ. എന്നെ എല്ലാ ജീവിതത്തിലേക്കും എന്നെ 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 ഒഴുകി കിട്ടിയ പോലെ ഗൈസ്.
ആനയായിട്ടാണ് ഗൈസ് ഞങ്ങൾ വന്നത്.
സത്യം പറഞ്ഞ
പുഴയിലൊഴുകി വന്നതാ. ആ ഞങ്ങളൊരു സ്ഥലക്കാൻ പോയപ്പോൾ പങ്കെന്തേ ഒഴുകിയായിരുന്നു. അമ്മ പറഞ്ഞു പാവം കൊച്ചെടുത്തേക്കാന്ന്.
ഇതാണ്ടോ, ആ മരത്തിന് കണ്ടപ്പം ചെറുതായിരുന്നു, കൈ കിട്ടിയപ്പോൾ വലുതാ ഗൈസ്.
മോസ്റ്റാ കളിയാണല്ലോ.
അപ്പോൾ ഒന്ന് നോക്കണേ, നല്ല അന്തസ്സായിട്ട് കടിച്ചു നോക്കാം
മതിയായോ?
ഗൈസ്. ഭയങ്കര ഒരു പുളിയില്ല, പക്ഷെ ഒരു തരിപ്പും പിന്നെ
ആ ഒരു കയ്പ്പ്, ഒരു ചവർപ്പ്, ഒരു ചവർപ്പും
ആ തുമാ വന്നിട്ട് പോയി ഗൈസ്.
ഉള്ളത്.
ഇത് കണ്ടോ ഗൈസ്, ഇതാണ് മോസ്റ്റ് നാരങ്ങ. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടിട്ട് എന്താക്കണം?
മോസ്റ്റ് സ്മെല്ലായി.
അതെ, ഇവിടെ ഇനി ആരെങ്കിലും ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ടെങ്കിൽ തന്നെ അവർക്ക് മനസ്സിലാവും നമ്മൾ നാരങ്ങ പറിക്കാൻ വന്നത്.
വീട്ടിൽ നാരങ്ങ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മണമാണ് നാരങ്ങ.
അത് തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മളിനി വീട്ടിൽ കൊണ്ടിട്ട് നാരങ്ങക്കറി വെക്കും. പുളിക്കറി സ്പെഷ്യൽ കറിയാണ് നാരങ്ങക്കറി പുളിക്കറി.
പുളിക്കറി.
അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങക്കറി പുളിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എന്നാലാണ് ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടല്ലോ.
ശരി,
അപ്പോൾ ഗൈസ്, നമുക്ക് വേഗം പോയിട്ട് ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം.
ഓക്കെ.
Bye guys.